ഹായ് കൂട്ടുകാരി, ഇതാ നല്ല അടിപൊളി മഴയാണ്. നല്ല മഴ പെയ്യാണ്. അപ്പം മഴ പെയ്തോണ്ടിരിക്കുമ്പോൾ ഞങ്ങളിവിടെ അതിനെക്കാട്ടിലും വലിയൊരു പണിയില്ല കാണണ്ടേ എന്നാന്ന്. അതാണ് ഇതാ ചക്ക പരിപാടി കേട്ടോ. ചക്ക ഇടുക, നമ്മൾ വേവിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഇന്ന് മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേവിക്കാൻ വേണ്ടി രണ്ടുപേരും ഇവിടെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണ ഇങ്ങോട്ട് നോക്കിയേ, ഹായ് പറഞ്ഞോന്ന്. സുഖമാണോ ചേച്ചി? ഒരു ഡാൻസ് കളിച്ചേ ചേച്ചി. അവിടെ വല്യമ്മയുണ്ട് കേട്ടോ. സൗദാൻ ചേച്ചി അറിയാലോ, നമ്മൾ ഇടയ്ക്ക് ചക്കയിട്ട് പാട്ടൊക്കെ പാടിയില്ല, എല്ലാവരും ചോദിച്ചായിരുന്നു ചേച്ചീനെ. ചേച്ചി എന്നും കിട്ടത്തൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കിട്ടത്തൊന്നുമില്ല.
ഹലോ ഹായ് മക്കളെ, ഞങ്ങൾ ചക്ക വെട്ടി ചക്ക വെട്ടി വേവിക്കാൻ കൊടുത്തു. ഞങ്ങൾ വറക്കാനുള്ളത് പരിപാടി ചെയ്തോണ്ടിരിക്കുക.
ചെയ്തോണ്ടിരിക്കുക.
ചോറുണ്ടോ?
ആരോടാ? ചോറുണ്ടില്ല, ഞങ്ങളെ ചോറൊക്കെ ഉണ്ണണം. ഇതാ കുഞ്ഞിപ്പെണ്ണെ ഹായ് പറ, ഒരു പാട്ട് പാടാവോ?
ഒരു പാട്ട് പാടിക്കേ,
ഏ
പാട്ട് പാടിക്കേ മോൻ.
അവളുണ്ടോ? ഞങ്ങൾക്ക് സമയമൊന്നും പോയില്ല.
ദേ പാടുന്നുണ്ട് പാടുന്നുണ്ട്.
ആ പാടുന്നുണ്ട്, നമുക്ക് നോക്കാം. ആ പാട്, കളിക്ക്, ഡാൻസ് കളിക്ക്. നിലത്ത് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്ക്. ആ കണ്ടോ കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ പാട്ടൊക്കെ പാടി ഉമ്മയും തന്നു കണ്ടോ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി അല്ലേ. ആദ്യക്കുട്ടി ഇരുന്ന് കാണിക്കുന്ന കണ്ടോ, ഈ കുട്ടൻ കുശിറ് കാണിക്കുമായിരുന്നു. അവൾ താഴെ നിൽക്കാൻ പറഞ്ഞ് നിൽക്കില്ല, ആദിയുടെ ഒപ്പം നിൽക്കാൻ വേണ്ടി കസേര കയറി ഇങ്ങനെ നിൽക്കുക അല്ലേ. ആ അതെ അതെ. അപ്പോൾ ബാക്കി പരിപാടിയായിട്ട് കേട്ടോ. നല്ല ചക്ക വേവിച്ചതും നല്ല മീൻകറിയുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, മോരുകറിയുണ്ട്, മീൻകറി നല്ല മുളക് കറിയാണ്, പിന്നെ ചോറ്, തീയൽ, ഇത് നമ്മൾ ഇന്നലെ വെച്ച തീയലാണ്, പിന്നെ നമ്മുടെ അച്ചാർ, ഇത്രയും സാധനമുണ്ട്. കുഞ്ഞിപ്പെണ്ണിരുന്ന് കഴിക്കുക. മീൻ വേണോ? വേണോ മീൻകറി? ഏ തീയൽ വേണോ? അച്ചാർ വേണോ? പിന്നെ നിനക്ക് എന്നാ വേണ്ടേ? പറ, എന്നാ വേണ്ടേ? പപ്പടം വേണോ? മോരുകറി വേണോ? വേണ്ട. പിന്നെ നീ ഇങ്ങനെയാണ് ചോറുണ്ണുന്നത്? ശോ കുഞ്ഞിപ്പെണ്ണേ കറിയെല്ലാം വേണ്ട വേണ്ടാന്ന് പറഞ്ഞോണ്ടിരിക്കുക. ആദിക്കുട്ടനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ആ ചേച്ചി
ഞങ്ങൾക്ക് എത്ര നാളായി ഇങ്ങനെ ഉണ്ടിട്ടില്ലേ.
കഴിച്ചിട്ട് ഞങ്ങൾ ഒത്തിരി നാൾ കൂടി ഞങ്ങളെല്ലാവരും കൂടെ കൂടുന്നത്. ഞങ്ങൾ നേരത്തെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൂടുമായിരുന്നു. കഴിക്കട്ടെ കേട്ടോ. പറിക്കാൻ പോരുമോ പോരുമോ. കൂട്ടുകാരെ, ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോഴത്തേനി നമുക്ക് വേറൊരു സാധനം സ്പെഷ്യലായിട്ട് കിട്ടി. നമ്മൾ അത് കഴിക്കുമായിരുന്നു. ഒരിച്ചിരി മധുരമൊക്കെ വേണ്ടേ അല്ലേ കേട്ടോ. ഹായ് കുഞ്ഞിപ്പെണ്ണ അവിടെ. കുഞ്ഞിപ്പെണ്ണ് ചക്കപ്പഴം വേണോ?
ഇങ്ങ് വന്നേ, ഇങ്ങ് വാ.
വേണ്ട, അവൾക്ക് എന്നാ കൊടുത്താലും വേണ്ട വേണ്ടെന്ന് പറയുള്ളൂ. കാണാൻ നമ്മൾ ചക്ക ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ചെനച്ച ചക്ക കിട്ടി, നല്ല പകുതി പഴമൊക്കെ ആയത്. അങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പം നമ്മൾ ചോറൊക്കെ ഉണ്ടിട്ട് ഇതും കഴിച്ചുകൊണ്ട് ഇത് വൃത്തിയാക്കി ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ കുസൃതിയും കളിയും ചിരിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക.
കൂട്ടുകാരെ, കണ്ടല്ലോ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അല്ലേ കൂട്ടാ?
ആ.
Bye bye.
Tata.